ഒറ്റപ്പാലം പനമണ്ണ ഇത്തിയാൻ മലയിലെ കരിങ്കൽ ക്വാറിക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. പ്രദേശവാസികളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായ ക്വാറി പ്രവർത്തനം നിർത്തണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധത്തിനിടെ ദൃശ്യങ്ങൾ പകർത്തിയയാളെ നാട്ടുകാർ തടഞ്ഞത് നേരിയ സംഘർഷത്തിനും ഇടയാക്കി.
ഈ കാണുന്നതാണ് പനമണ്ണയിലെ ഇത്തിയാൻ മലയുടെ ഇന്നത്തെ അവസ്ഥ. പ്രകൃതി രമണീയമായ ഒരു മലയെ തന്നെ തുരന്നെടുക്കുന്ന ക്വാറി മാഫിയയുടെ ഭീകരതയാണിത്. ഇതിനെതിരെയാണ് പനമണ്ണയിലെ സാധാരണക്കാരായ ജനങ്ങൾ തെരുവിലിറങ്ങിയത്. ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ മാർച്ച് ക്വാറി മാഫിയയ്ക്കുള്ള താക്കീതായി മാറി. സൗത്ത് പനമണ്ണ വായനശാല പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ക്വാറി കവാടത്തിന് മുൻപിൽ പോലീസ് തടഞ്ഞു. പൗരസമിതി ജോയിന്റ് സെക്രട്ടറി എ സതീഷ് കുമാർ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഉപജീവനമായിട്ടുള്ള ഒരു പ്രദേശമാണിവിടെ. അതുപോലെ തന്നെ ഒരു ചരിത്രപ്രസിദ്ധമായ ഒരു നഗരമാണ് ഒറ്റപ്പാലം. ഈ ഒറ്റപ്പാലം നഗരസഭയിലെ എട്ടാവട്ടത്തിനുള്ളിൽ തന്നെ ഇവിടെ ഒരു ക്വാറി തുടങ്ങണം എന്നും അത് ഈ നാടിനെ മുഴുവൻ കുട്ടിച്ചോറാക്കണമെന്നുള്ള ഒറ്റ വാശിയിൽ ഏതോ ഒരുത്തൻ വന്ന് ഉടനെ ഈ പരിപാടി തുടങ്ങുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാം, ഇത് ഇവിടെ നാടിനെ നശിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. ഏതോ ഒരു തരം വാശിയോ അല്ലെങ്കിൽ വൈരാഗ്യമോ തീർക്കാൻ വേണ്ടി മാത്രം വന്ന പോലെയാണ് ഈ ക്വാറിയുടെ പ്രവർത്തനം ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. അല്ലാണ്ട് ഇതിലിപ്പോൾ അത്ര വലിയ ഒരു ക്വാണ്ടിറ്റി കിട്ടുന്ന കല്ലുള്ളൊരു സ്ഥലമാണെന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം ഒരു കൊച്ചു മല മാത്രമാണ് ഈ അനങ്ങമല അല്ല ഈത്തിയമല എന്ന് പറയുന്നത്.
പ്രതിഷേധം നടക്കുന്നതിനിടെ ക്വാറി ഭാഗത്തു നിന്നും വന്ന ഒരാൾ പ്രതിഷേധക്കാരുടെ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തിയത് രംഗം വഷളാക്കി. ക്വാറി അധികൃതരുടെ ആളാണെന്നാരോപിച്ച നാട്ടുകാർ ഇയാളെ തടഞ്ഞു. തുടർന്ന് പോലീസ് ഇടപെട്ട് ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യിച്ച ശേഷമാണ് പ്രതിഷേധക്കാർ പിരിഞ്ഞുപോയത്. വാർഡ് കൗൺസിലറും സമിതി ചെയർമാനുമായ അർച്ചന സജിത് പ്രതിഷേധത്തിന് അധ്യക്ഷത വഹിച്ചു. എൻ ഷിബു, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രതിനിധി I M Satheesan തുടങ്ങിയവർ സംസാരിച്ചു. മലയെ പൂർണ്ണമായും തകർക്കുന്ന ക്വാറി പ്രവർത്തനം നിർത്തിവെക്കുന്നതുവരെ സമരം തുടരാനാണ് ജനകീയ സമിതിയുടെ തീരുമാനം.